ചോറിന്റെ മുകളിലോട്ടൂടെ ഒഴിക്കൂ.
നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാം.
ഇതേ അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി പോയപ്പോൾ നമുക്ക് കിട്ടിയൊരു വാളയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് വീട്ടിലെടുക്കാൻ പറ്റിയ പരുവത്തിനാണ്. ഞങ്ങളൊരു 5 പേരൊക്കെ വീട്ടിലുള്ളപ്പം ഒരു 1.5 കിലോ സൈസ് വരുന്നൊരു വാള ഇന്നലെ വൈകിട്ട് രാത്രി പിടിച്ചിട്ട് വന്ന് ഫ്രിഡ്ജ് വെച്ചിരുന്ന മീനാണ്. കണ്ട വടി പോലിരിക്കുന്നു വിചാരിക്കണം. ഇത് കണ്ടോ, ഈ വാളയുടെ വായിക്കകം കണ്ടോ, ചെറിയൊരു വാളയായിട്ട് പോലെ ഈ പല്ലുകളെന്ന് പറഞ്ഞുണ്ടല്ലോ, അരം പോലെ നിൽക്കുന്ന പല്ലുകൾ ഇതിന് കണ്ടോ. ഇത് പിടിച്ച് നമ്മൾ ഇതൊരു പ്രഡേറ്റർ ടൈപ്പ് ഫിഷ് ആയതുകൊണ്ടേ പെട്ടെന്ന് മീനുകളൊക്കെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈ പല്ലുണ്ടോ നല്ല കയ്യിലൊക്കെ കയറി കഴിഞ്ഞുണ്ടല്ലോ.
ഇത് പല്ലുകൾക്ക് എണ്ണമില്ലേ? അയ്യോ അല്ല, അതൊക്കെ തീ പോലും കാണാം. അങ്ങനെ നമ്മുടെ വാളയൊക്കെ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്ക് അല്പം ഉലുവായിട്ട് കൊടുക്കാം. വേണ്ടേ, നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്.
സൂപ്പറായിട്ട് എണ്ണ തിളച്ച്.
ഒരു 1.5 കിലോ ഉള്ള മീനാണുള്ളത്. അതിൻ്റെ ഉള്ള സാധനങ്ങളാണ് കാണുന്നത്. നല്ലൊരു കഷ്ണം ഇഞ്ചി ഇട്ട്, ഒരു 5-6 കഷ്ണം ചുവന്നുള്ളി,
കറിവേപ്പില ഇങ്ങോട്ടും കുറച്ച് വെളുത്തുള്ളി,
ഒരു കുടം, കുറച്ചല്ല ഒരു കുടമുണ്ട് കേട്ടോ, ഒരു കുടം വെളുത്തുള്ളി ആയിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. 2 കഷ്ണം പുളി നമ്മൾ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ പുളി കേട്ടോ, അത് ഒത്തിരി പുളി വേണ്ട, നല്ല പുളിയുള്ള പുളിയാണ്.
പച്ചമുളക് ഇടാൻ പോട്ടോ.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒരുമാതിരി ഒത്തിരി മൂത്ത് പോകാൻ പാടില്ല. മൂത്ത് നമുക്കിനി അതിനകത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്പൂണിനൊരു മഞ്ഞൾപ്പൊടി ഒരു
ഞാൻ അമ്മ ഇപ്പുറത്ത് നിന്ന് ഇളക്കി സഹായിക്കാം. ഇത് നല്ല വൃത്തിക്ക് മൂത്ത എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരണം.
പിന്നെ നമ്മൾ കറിവേപ്പില ഇനി വേകുമ്പോൾ കുറച്ച് ചേർക്കാൻ വേണ്ടി പുളിവെള്ളം ചേർത്ത് കൊടുക്കുക.
അതിനൊരു ക്ഷാമമില്ലല്ലോ. മൂത്ത്
പുളിയും പുളിവെള്ളവും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക.
തല തന്നെ സൂപ്പറാട്ടോ.
കളഞ്ഞ്
നല്ല കുറുകുറാന്നുള്ള.
വാളയുടെ പ്രത്യേകത, ഈ വാളയുടെ കഷ്ണത്തിന് ഉറപ്പില്ലെന്ന് പറയും. മറ്റേ മീൻ്റെ കൂട്ടേ പെറുക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ, അപ്പം തന്നെ തിള വരും.
അടച്ചു വെക്കണ്ടേ?
അടച്ച് വെക്കണം.
എങ്ങനുണ്ട്? ഉണ്ട് മണം വല്ലതും വരുന്നുണ്ടോ?
നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാം.
കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് എണ്ണയൊക്കെ ഇവിടെ എല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. വരട്ടെ അങ്ങോട്ട്.
നമുക്കൊരു തട്ട് കറിവേപ്പില ഇട്ട് അല്പം പച്ചവെള്ളത്തിനൊഴിക്ക് നല്ല എണ്ണയുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച്.
ശമ്പൂന് തന്നെ കൊടുക്കാം.
ഇത് വാളത്തല്ലേ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുവാണേ. കണ്ടോ, എനിക്ക് അതിൻ്റെ കാശിക്കൂട്ടനുണ്ടേ. കണ്ടോ, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ വാളത്തല ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കിരൺ ഇറക്കിയിട്ടുണ്ട്. കഴിച്ചേക്കിട്ട് അങ്ങനെ ഉണ്ടോ?
വർത്താനമൊന്നുമില്ല, കഴിച്ചിട്ട് പറയത്തുള്ളൂ.
കഴിച്ചിട്ട് പറഞ്ഞാൽ കഴിച്ച് നല്ലതാണെ മാത്രം നല്ലതെന്ന്, അല്ലെങ്കിൽ ചീത്തയാണ് ചീത്ത എന്ന് പറയാം.
കുഴപ്പമില്ല,
കുഴപ്പമില്ല എന്നുള്ളതല്ല, നല്ലതാണ് നല്ലതെന്ന് പറയാം, ഇല്ലേ കൊള്ളത്തില്ലെന്ന് പറയാം.
കൊള്ളാം, കൊള്ളാം, അടിപൊളി, സൂപ്പർ സൂപ്പർ പ്രൊമോഷനാ, സൂപ്പർ.
സംഭവം അടിപൊളിയാട്ടോ. ഞാനിത് കഴിച്ചു നോക്കി, അടിപൊളിയാണ് സംഭവം. അപ്പം നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും Good bye.
ബൈ.